കാട്ടാന ആക്രമണത്തിൽ പരിക്ക്, മാവോയിസ്റ്റ് കീഴടങ്ങി. കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മാവോയിസ്റ്റ് കീഴടങ്ങി. കർണാടകയിലെ ചിക്കമാംഗ്ലൂർ സ്വദേശി സുരേഷാണ് കീഴടങ്ങിയത്. മാവോയിസ്റ്റ് ആശയങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് കീഴടങ്ങുന്നതെന്ന് സുരേഷ് പറഞ്ഞു. ഇരുപത്തിമൂന്ന് വർഷം മാവോയിസ്റ്റായി പ്രവർത്തിച്ചിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാവോയിസ്റ്റ് സംഘത്തിൽ നിരവധി മലയാളികളുണ്ട്, സ്ത്രീകളും സംഘത്തിലുണ്ട്. കാട്ടിൽ വെച്ച് ആന കുത്തിയതോടെയാണ് തനിക്ക് പരിക്കേറ്റതെന്നും നേരത്തെ കീഴടങ്ങാൻ ആലോചിച്ചിരുന്നുവെന്നും സുരേഷ് പറഞ്ഞു. കേരള സർക്കാരിന്റെ മാവോയിസ്റ്റ് പുനരധിവാസ നയപ്രകാരമാണ് കീഴടങ്ങൽ. പുനരധിവാസ നയമനുസരിച്ച് കീഴടങ്ങുന്ന മാവോയിസ്റ്റിന് വീട്, ജീവിതമാർഗം തുടങ്ങിയവയ്ക്ക് സർക്കാർ സഹായം നൽകും. ഭോപ്പാലിൽ മലയാളി നഴ്സിന്റെ മരണം, സുഹൃത്ത് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി. കാരണം ഭോപ്പാലിൽ മരിച്ച മലയാളി നഴ്സ് മായയെ കഴുത്തു ഞെരിച്ച് കൊന്നതാണെന്ന് പ്രതി ദീപക് കത്തിയാർ കുറ്റം സമ്മതിച്ചതായി പോലീസ്. കൊല്ലപ്പെട്ട മായയുമായി പ്രതിക്ക് നാല് വർഷത്തെ ബന്ധമുണ്ടായിരുന്നു. ഒരേ ആശുപത്രിയിലെ ജീവനക്കാരായിരുന്നു ഇരുവരും. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ദീപക് മറ്റൊരു വിവാഹം കഴിച്ചതോടെ പ്രശ്നങ്ങളായെന്നും ഇതോടെ മായയെ ഒഴിവാക്കാൻ പലതവണ ദീപക് ശ്രമിച്ചെന്നും പോലീസ് കണ്ടെത്തി. ഉത്തർപ്രദേശ് സ്വദേശിയാണ് ദീപക് കത്തിയാർ. വിവാഹം കഴിച്ചതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ മായ തയ്യാറായില്ല. വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ വീട്ടിൽ വിളിച്ചു വരുത്തി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം നാലു മണിക്കൂർ വീട്ടിൽ സൂക്ഷിച്ച ശേഷമാണ് ദീപക് ആശുപത്രിയിലെത്തിച്ചത്. മായ കുഴഞ്ഞു വീണു എന്നാണ് ദീപക് ആശുപത്രിയിൽ വിവരം പറഞ്ഞത്. എന്നാൽ കഴുത്തിലെ പാടുകൾ കണ്ട് സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കൊടും വേനലിൽ വൈദ്യുതിയും പൊള്ളുന്നു. സംസ്ഥാനത്ത് വീണ്ടും വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിൽ. ഇന്നലത്തെ ആകെ ഉപയോഗം നൂറ്റിയെട്ട് ദശാംശം രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് എത്തി. പീക്ക് ടൈമിലെ ആവശ്യകതയും റെക്കോർഡിലാണ്. ഇന്നലെ വൈകിട്ട് ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവാട്ട് വൈദ്യുതിയാണ് ആവശ്യമായി വന്നത്. ഈ മാസം മൂന്നിനാണ് ഇതിനു മുമ്പ് ഏറ്റവും അധികം വൈദ്യുതി ഉപയോഗം ഉണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രതിദിന വൈദ്യുതി ഉപയോഗം നൂറ് ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ്. സംസ്ഥാനത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഉപഭോക്താക്കൾ വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് കെ എസ് ഇ ബിയുടെ നിർദ്ദേശം. കൈക്കുഞ്ഞടക്കമുള്ള കുടുംബത്തെ വന്ദേ ഭാരതിൽ നിന്നും ഇറക്കിവിട്ടു. പ്രതിഷേധം.
കൈക്കുഞ്ഞടക്കമുള്ള പതിനൊന്നംഗ കുടുംബത്തെ വന്ദേ ഭാരത് ട്രെയിനിൽ നിന്ന് ഇറക്കിവിട്ടതായി പരാതി. ഇന്ന് രാവിലെ ആറ് അൻപതിന് ചെങ്ങന്നൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്ത കുടുംബത്തെയാണ് എറണാകുളത്ത് വെച്ച് ട്രെയിനിൽ നിന്ന് ഇറക്കിവിട്ടത്. ഇവരിൽ മൂന്ന് മാസം പ്രായമുള്ള കൈക്കുഞ്ഞുമുണ്ടായിരുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പതിനൊന്ന് ടിക്കറ്റായിരുന്നു ഇവർ ബുക്ക് ചെയ്തത്. എന്നാൽ ഇതിൽ നാലെണ്ണം മാത്രമാണ് കൺഫേം ടിക്കറ്റായി ലഭിച്ചത്. ബാക്കി ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. തുടർന്ന് മാവേലിക്കരയിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്കും ട്രെയിനിൽ സഞ്ചരിക്കാമെന്ന് ബുക്കിംഗ് ഓഫീസിൽ നിന്നും മറുപടി ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ ട്രെയിനിൽ കയറിയത്. എന്നാൽ യാത്രക്കിടെ ടിക്കറ്റ് പരിശോധനയ്ക്ക് വന്ന ടി ടി കുടുംബത്തെ എറണാകുളം സ്റ്റേഷനിൽ ഇറക്കി വിടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഓഫീസുമായി സംസാരിച്ചപ്പോൾ വന്ദേ ഭാരതുമായുള്ള പരാതി സ്വീകരിക്കാനാകില്ല എന്നായിരുന്നു മറുപടി. ഇതിനെതിരെ കർശന നടപടിയെടുക്കണമെന്നും ടിക്കറ്റിന് മുടക്കിയ മുഴുവൻ തുകയും തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം റെയിൽവേ സ്റ്റേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. പൊള്ളുന്ന വേനൽ, അവധിക്കാല ക്ലാസുകൾക്ക് നോ പറഞ്ഞ മന്ത്രി. സംസ്ഥാന സിലബസിന് കീഴിലുള്ള സ്കൂളുകളിൽ അവധിക്കാല ക്ലാസുകൾ ഒഴിവാക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ രക്ഷകർത്താക്കളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ഉയരുന്നുണ്ട് എന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. അവധിക്കാല ക്ലാസുകൾക്കായി പണപ്പിരിവ് പാടില്ലെന്നും മന്ത്രി അറിയിച്ചു. കേരള വിദ്യാഭ്യാസ നിയമം ചാപ്റ്റർ ഏഴ് ചട്ടം ഒന്ന് പ്രകാരം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ പൂർണ്ണമായും വേനലവധി കാലഘട്ടമാണ്. മാർച്ച് അവസാനം സ്കൂൾ അടയ്ക്കുകയും ജൂൺ ആദ്യം തുറക്കുകയും ചെയ്യും. അവധിക്കാല ക്ലാസുകൾ നടത്തുമ്പോൾ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും സമ്മതമില്ലാതെ പണം പിരിക്കുന്നതായും ആക്ഷേപമുണ്ട്. ഇത് പാടില്ലെന്നും മന്ത്രി അറിയിച്ചു.